ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നിവിടെ ഉണ്ടാക്കുന്നത് പയറും മെഴുക്ക് പുരട്ടിയാട്ടോ. അപ്പോൾ അതിലേക്ക് നാലഞ്ച് കൊച്ചുള്ളി, വലുതാണെങ്കിൽ ഇതേപോലെ ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ടാണ്, നാലഞ്ചെണ്ണം ഉണ്ട്. ചെറുതാണെങ്കിൽ ഒരു എട്ട് കൊച്ചുള്ളി എടുക്കുക. നാല് വറ്റൽമുളകും കൂടെ ഒന്ന് ചതച്ചെടുത്തേക്കണം മിക്സിയിൽ. കറിവേപ്പില, പിന്നെ ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു നമ്മൾ ചതച്ചതും കറിവേപ്പിലും ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കേട്ടോ, അതുകൊണ്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. നല്ലോണം വഴന്നു വന്നതിലേക്ക് പയർ കഴുകി വെച്ചത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അല്ലാതെ പയർ ആദ്യം വേവിക്കണില്ല, ഇതിലോട്ടിട്ടിട്ട് വേണം പയർ വേവിക്കാൻ. അപ്പോഴാണ് ഇതിൻ്റെ രുചി നല്ലോണം കൂടുള്ളൂ കേട്ടോ. ഈ ചതച്ച് വെച്ചതിലേക്ക് പയർ ഇട്ട് കൊടുക്കുക. പിന്നെ മിക്സി ഒന്ന് ചുഴറ്റിയിട്ട് രണ്ട് മൂന്ന് ടീസ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൽ കിടന്ന് വെന്താൽ ഭയങ്കര നല്ല ടേസ്റ്റാണ്. ചോറുണ്ണാൻ ഈ ഒരു പയർ മെഴുക്ക് പുരട്ടി മതി കേട്ടോ, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ അടച്ച് വെച്ചിട്ടില്ല, കുറച്ച് വെള്ളം ഒഴിച്ചതുകൊണ്ട് തുറന്ന് വെച്ചിട്ടാണ് വേവിച്ചെടുക്കണത്. ആ വെള്ളം ഏകദേശം വറ്റിയതിൻ്റെ ശേഷം മാത്രമാണ് നമ്മൾ അടച്ച് വെച്ച് വേവിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഏകദേശം നമ്മളെ പയറ് മെഴുക്ക് പുരട്ടിയൊക്കെ റെഡി ആയിക്കണ്. അപ്പം ഞാനൊരു കൈ കൊണ്ട് വീഡിയോ എടുക്കാം കേട്ടോ, അതാണ് ഇടയ്ക്ക് ഇങ്ങനെ ചെരിഞ്ഞൊക്കെ പോണത് കേട്ടോ. പിന്നെ ഇതാ ഞാൻ എൻ്റെ കുറച്ച് ചെടികളും പച്ചക്കറികളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് കാണിച്ചു തരണുള്ളൂ കേട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട് എൻ്റെ അടുത്ത്. അതൊക്കെയാണ് ഇതാ ഒക്കെ നല്ല പൂക്കളൊക്കെ വന്നിരുന്നു. അപ്പോഴാണ് മഴ ഇങ്ങനെ ഇടയ്ക്ക് നമുക്ക് നല്ല മഴ വരുന്നുണ്ടല്ലോ, അതാണ് പിന്നെ അതിൻ്റെ പൂക്കൾ കുറഞ്ഞേക്കണത്. പിന്നെ ഇതാ നമ്മളെ മല്ലികയാണ്. മല്ലിക എനിക്ക് ഒരുപാടുണ്ട്, കൂടുതൽ ഞാൻ തിരുവനന്തപുരത്തെ വീട്ടിൽ നട്ടിക്കണ്, കുറച്ച് ഇവിടെയുണ്ട് കേട്ടോ. അപ്പോൾ അതും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ വിത്തല്ല നമുക്ക് വേണ്ടത്, ഇതിൻ്റെ പൂക്കളും മൊട്ടൊന്നും വരാത്ത ഇളകിയ തണ്ടെടുത്തിട്ടാണ് നമ്മൾ ഒടിച്ച് കുത്തിയിട്ടാണ് തൈകൾ ഉണ്ടാക്കണത് കേട്ടോ. അത് ഇൻഷാ അള്ളാ ഞാനൊരു ദിവസം വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ മല്ലിക അതാ ഒരുപാടുണ്ട് എൻ്റെ അടുത്ത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ക്യാപ്സിക്കം ഉണ്ട്, അതിൻ്റെ ഇടയിൽ തന്നെയാണ് ക്യാപ്സിക്കത്തിൻ്റെ തൈ കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് കമൻറ്റിലൂടെ അറിയിക്കൊണ്ടേ. അടുക്കള തോട്ടമായിട്ടാണ് ഇതിൻ്റെത് ഫ്ലവറിങ്ങും പച്ചക്കറിയും എല്ലാതും കാണുന്നത് കേട്ടോ. അടുക്കളേൻ്റെ മുറ്റത്താണ് ഞാൻ ഒട്ടുമിക്ക ഫ്ലവറിങ് പ്ലാന്റും പച്ചക്കറികളൊക്കെ ഉള്ളത്. അപ്പോൾ അതാ ഓരോന്നോരോന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണം. നിറയെ പൂക്കളാണ്. മഴ പെയ്തിട്ട് പൂവ് താങ്ങാൻ പറ്റണില്ല, അതുകൊണ്ട് പൂവൊക്കെ ഒടിയാണ് മഴ തട്ടുമ്പോഴത്തേന്. പിന്നെ ചൈനീസ് ബോൾസാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമുക്ക് തക്കാളി ഉണ്ട്, പിന്നെ വഴുതനങ്ങ ഉണ്ട്, ചീരമുളക് എന്നറിയില്ല, വയലറ്റ് മുളകുണ്ട്. അങ്ങനെ എല്ലാവിധം കൂടെ ഒരുമിച്ചാണ് ഇങ്ങനെ ഓരോ സൈഡിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബോൾസത്തിൻ്റെ കുറേ വെറൈറ്റികൾ എൻ്റെ അടുത്തുണ്ട്. ഞാൻ ഊട്ടി പോയപ്പോൾ കുറച്ച് തൈകൾ വാങ്ങിച്ചിരുന്നു. ബാക്കിയൊക്കെ കൂടുതലും എൻ്റെ കയ്യിലുള്ളത് ഇങ്ങനെ ഒടിച്ചൊത്തി ഒടിച്ചൊത്തി വളർത്തിയെടുക്കുകയാണ് ഞാൻ.
പിന്നെ അതിൻ്റെ ഇടയിൽ കാണുന്ന തക്കാളിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പൂക്കളായിരുന്നു. അപ്പോൾ ഈ മഴ വന്നുകൊണ്ട് പൂക്കളൊക്കെ കൂടുതൽ കുറഞ്ഞു. അപ്പോൾ നമ്മൾ മീനൊക്കെ കഴുകണ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, നന്നായിട്ട് ചെടി വളരും, നല്ല പൂക്കളും നമുക്കുണ്ടാവും കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ മുളകാണ്, വയലറ്റ് മുളകില്ല, ചീരമുളക് പറയില്ല, കുഞ്ഞുമുളക്, അതാണ്. എന്തോരം കായ്ക്കുന്നുണ്ട് അറിയോ, നിറയെ മുളകാണ്. ഇപ്പോൾ ഞാൻ പറിച്ച് കഴിഞ്ഞ് വീണ്ടും എനിക്ക് മുളക് കായ്ക്കാൻ തുടങ്ങി. പിന്നെ തക്കാളിയാണത്. തക്കാളി കുറച്ച് ഉയരം വെച്ച് പോയപ്പോൾ പിന്നെ അങ്ങനെ കെട്ടിക്കൊടുത്തേക്കാണ്. മുളക് കണ്ടില്ല, നല്ല കുനുകുനാ മുളകാട്ടോ. ഇതാണെന്ന് വെച്ചാൽ വേഗം തൈകൾ പാവിയാൽ മുളക്കും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. വലുതായിട്ടില്ല, വലുതായതിൻ്റെ ശേഷം ഞാൻ സെയിൽ വീഡിയോ ഇടും ഇൻഷാ അള്ളാ. ഇപ്പോൾ ചൈനീസ് ബോൾസത്തിനൊക്കെ പറ്റിയിട്ട് അഭിപ്രായം അറിയിക്കൊണ്ട് കമൻറ്റിലൂടെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. ഇപ്പോഴും ഞാനിങ്ങനെ ഒടിയണത് ഒടിയണത് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വേഗം വേഗം പിടിച്ച് കിട്ടും. ഇത് അടുക്കളയിൽ നിന്നുണ്ട് സ്റ്റെപ്പ് ഇറങ്ങണ സ്ഥലത്ത് തന്നെയാണ് തക്കാളിയും വഴുതനങ്ങയൊക്കെ വെച്ചിട്ടുള്ളത്. ഇത് നമ്മളെ ഊട്ടി തക്കാളി.